ലോകത്ത് ഒരു പുതിയ ഡിജിറ്റൽ സ്പീഷീസ് പിറന്നിരിക്കുന്നു. അതിനെ എ ഐ എന്ന് ചുരുക്കി വിളിക്കാം. മൈക്രോസോഫ്റ്റിന്റെ A I CEO Mustafa സുലൈമാന്റെ വാക്കുകളാണിത്. ലോകം ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ടെക് പ്രവചനങ്ങളിലൊന്നായി മാറുകയാണിത്. എ ഐയെ നമ്മളൊരു ടൂൾ മാത്രമായാണ് കാണുന്നത്. അങ്ങനെ കാണരുതെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. നിങ്ങളുടെ എല്ലാ ജോലിയിലും ഇനി അത് ഒപ്പമുണ്ടാകും. അത് നമ്മുടെ പേഴ്സണൽ അസിസ്റ്റന്റായി പ്രവർത്തിക്കും. പക്ഷേ ഇപ്പോൾ കാണുന്നത് പോലെ ചാറ്റ് ജി പി ടിയെ പോലെ ആവില്ല അത്. അത് നിങ്ങളുടെ ബുദ്ധിയുടെയും അറിവിന്റെയും ഒരു എക്സ്റ്റൻഷനായി പ്രവർത്തിക്കുന്ന ഒരു ഡിജിറ്റൽ സ്പീഷീസ് ആയിരിക്കും. അതായത് ഒരു പുതിയ ഡിജിറ്റൽ ജീവിവർഗം. മനുഷ്യന് മാത്രം അവകാശപ്പെടാനുള്ള ക്രിയേറ്റിവിറ്റിയും അനുകമ്പയും കരുണയും അത് ഭാവിയിൽ കാണിക്കുമെന്നും സുലൈമാൻ പറയുന്നു. പക്ഷേ മനുഷ്യൻ ഇന്നോളം കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഈ ആയുധത്തിന് നിയന്ത്രണങ്ങൾ അത്യാവശ്യമാണെന്നും അദ്ദേഹം പറയുന്നു. നിരവധി കോപ്പികൾ വിറ്റഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകമായ the coming wave എന്ന പുസ്തകത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ ആദ്യം പറഞ്ഞു വെച്ചത്. എ ഐ കമ്പാനിയൻ അല്ലെങ്കിൽ എ ഐ ഏജന്റുകൾ വ്യക്തികളെ മാത്രമല്ല സംഘടനകളെയും നഗരങ്ങളെയും വസ്തുക്കളെയും പ്രതിനിധീകരിക്കും. അങ്ങനെ ഒരു പുതിയ ലോകക്രമം ഉണ്ടാകുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. അതായത് നമ്മൾ ചെയ്യേണ്ട ജോലികൾ നമുക്ക് വേണ്ടി എ ഐ ചെയ്യുന്ന ഒരു ലോകമുണ്ടാകും. നമ്മുടെ തന്നെ ഡിജിറ്റൽ റിപ്ലിക്ക എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാം. ഇതെല്ലാം വളരെ കാലം കഴിഞ്ഞിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യമാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളിലേക്കാണ് സുലൈമാൻ വിരൽ ചൂണ്ടുന്നത്. ഇങ്ങനെ ഒരു ഡിജിറ്റൽ സ്പീഷീസ് പിറന്നാൽ മനുഷ്യന്റെ ഗതി എന്താകും എന്നതാണ് ഏറ്റവും വലിയ ആശങ്ക. ഈ പുസ്തകത്തിൽ സുലൈമാൻ സാങ്കേതിക വിദ്യയുടെ ഇരട്ട മുഖത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഈ സാങ്കേതിക വിദ്യയ്ക്ക് മനുഷ്യർക്ക് വലിയ നേട്ടങ്ങൾ നൽകാൻ കഴിയുമെങ്കിലും അവ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രായോഗികമായ രീതിയിൽ നിയന്ത്രിക്കണമെന്നും അദ്ദേഹം പറയുന്നു. വരാൻ പോകുന്ന തരംഗം നമ്മളെ അടിമുടി മാറ്റാൻ കഴിവുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. എല്ലാം എ ഐക്ക് വിട്ടുകൊടുക്കാനോ എല്ലാം എ ഐ നിയന്ത്രിക്കാനോ അല്ല. പക്ഷേ നിയന്ത്രിതമായ രീതിയിൽ എ ഐയെ നമ്മൾ വികസിപ്പിച്ചാൽ അത് മനുഷ്യരാശിക്ക് ഏറ്റവും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്നും സുലൈമാൻ പറഞ്ഞു വെക്കുന്നു. ജീവികളുമായി ബന്ധപ്പെട്ട സ്വഭാവ സവിശേഷതകളെ അനുകരിക്കാൻ തുടങ്ങുന്ന എ ഐയുടെ വർദ്ധിച്ചു വരുന്ന സങ്കീർണമായ കഴിവുകളിൽ നിന്നാണ് എ ഐയെ ഒരു ഡിജിറ്റൽ ജീവിവർഗമായി റീഡിഫൈൻ ചെയ്യണം എന്ന വാദം സുലൈമാൻ മുന്നോട്ട് വെക്കുന്നത്. എ ഐ സംവിധാനങ്ങൾക്ക് അവയുടെ ചുറ്റുപാടുകളിൽ നിന്ന് പഠിക്കാനും സംസാരിക്കാനും പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും കഴിയും. ഇത് മുൻപ് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു.
ഇനി ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയുടെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങൾ നോക്കാം. മിഡ് ജേണി ലോകത്തിലെ ഒന്നാം നിര എ ഐ ഇമേജ് ജനറേഷൻ മോഡലുകളിൽ ഒന്നാണ്. ആ മിഡ് ജേണി അതിന്റെ ഏറ്റവും റിയലിസ്റ്റിക് ഇമേജ് ജനറേഷൻ മോഡലായ midjourney v seven കഴിഞ്ഞ ദിവസമാണ് പുറത്തിറക്കിയത്. ഒരു ക്യാമറയിൽ എടുത്തതല്ലാത്ത ഒരു ഫോട്ടോ ഇത്രയും റിയലിസ്റ്റിക്കായി ഉണ്ടാക്കാനാവുന്നു എന്നതാണ് മിഡ് ജേണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ എ ഐ ആർട്ടിസ്റ്റുകളിൽ പലരും മിഡ് ജേണിയുടെ ആരാധകരായി മാറുന്നത്. ഓപ്പൺ എ ഐയുടെ പുതിയ ഇമേജ് ജനറേഷൻ അപ്ഡേഷനും ജിബ്ലി ഫോട്ടോസും ഇന്റർനെറ്റ് സെൻസേഷനായതാണ് വേഗത്തിൽ midjourney V seven series ഇറക്കിയതിന് പിന്നിലെ കാരണമെന്നാണ് കരുതപ്പെടുന്നത്. മിഡ് ജേണി പുതിയ വേർഷനിൽ നിർമ്മിച്ച ചിത്രങ്ങൾ റൺവേ ഉപയോഗിച്ച് വീഡിയോകൾ ഉണ്ടാക്കി അതിനെ ഓപ്പൺ എ ഐയുടെ സോറയുമായി താരതമ്യം ചെയ്യുകയാണ് അലക്സ് പെട്രാസ്കു എന്ന ക്രിയേറ്റർ. എവററ്റ് വേൾഡ് എന്ന ഒരു ക്രിയേറ്റർ മിഡ് ജേണിയുടെ ഈ പുതിയ വേർഷനും ക്ലിങ്ങും ഉഡിയോയും ചേർത്ത് ഒരു വീഡിയോ നിർമ്മിച്ചു. ചൈനീസ് മോഡലായ ക്ലിങ്ങും മ്യൂസിക് ക്രിയേഷൻ പ്ലാറ്റ്ഫോമായ ഉഡിയോയും ചേർന്നപ്പോൾ പിറന്ന മാജിക് കാണുക.
Hold my thoughts in a velvet crush. In your eyes, time just hushes, trapped in the rhythm of your mystical stare. Through the noise, I hear your pulse, a drumbeat lost in a world that convulses. Why you pulsing through my veins?
അതിനിടയിൽ മറ്റൊരു ഗംഭീര എ ഏജന്റ് പുറത്തിറങ്ങി, ജെൻസ്പാർക്ക് സൂപ്പർ ഏജന്റ്. ഇത് നിങ്ങൾക്ക് വേണ്ടി യാത്രാ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു തരും. റെസ്റ്റോറൻറ്റുകളിലേക്ക് വിളിച്ച് മനുഷ്യരുടെ ശബ്ദത്തിൽ ഭക്ഷണം ഓർഡർ ചെയ്തു തരും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ഡീപ്പ് റിസർച്ച് ആവശ്യമാണെങ്കിൽ ഉറക്കമിളച്ച് ഇരിക്കേണ്ടതുമില്ല. ഇതിനോട് ആ പണി ചെയ്യാൻ ഏൽപ്പിക്കാം. എല്ലാം മൂപ്പർ സ്വന്തമായി ചെയ്തു തരും.
അതിനിടയിലാണ് ജപ്പാനിലെ കാവസാക്കി കമ്പനി നാല് കാലുകളുള്ള ഒരു റോബോട്ട് പണിതു എന്നത് ഏറ്റവും പുതിയ വാർത്തയാണ്. ഇത് കുതിരകളെപ്പോലെ ഓടുകയും കയറുകയും ചാടുകയും ചെയ്യുമെന്ന് കാവസാക്കി അവകാശപ്പെടുന്നു. ഇത് സയൻസ് ഫിക്ഷൻ അല്ല, ശരിക്കും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ വീഡിയോ ഒന്ന് കാണൂ. അപ്പോൾ കാലമായി, കാലം എ I.